അപ്പോൾ ഇന്നത്തെ സ്റ്റോറി എന്താ പറയുക, വീഡിയോ വിട്ടിനി ക്ലീനക്കോട് KT പാറ വണ്ടീൻ്റെ റേസും കാര്യങ്ങളൊക്കെ. അപ്പോൾ കണ്ടമാനം ഇന്നാണ് സംഭവം. ഇന്ന് കണ്ടമാനം ജനങ്ങളും വന്നു, കുറേ വണ്ടികളും വന്നു. കണ്ടില്ലേ, മത്സരം ഇങ്ങനെ നടന്നു കൊടുക്കുകയാണ്. അടിപൊളിയാണ് മക്കളെ. അപ്പോൾ ഫുൾ വീഡിയോ ആയിട്ട് നമ്മളെ ഇൻസ്റ്റഗ്രാമിലും ഇതിലും ഉണ്ടാവും. അപ്പോൾ കയറി കാണുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ,
കിട്ടുവാ.
ഒന്ന് പോളി.
റോഡ്.
നല്ല ചാടും, നല്ല ചാടും, ഇത് ചാടാണ്ട്.
ആ ഇവിടെ എന്താ
ഇതൊക്കെ ഇങ്ങനെ ആക്കി അല്ലോ നായി അതിന്റെ
ഇത് പോനെ കത്തണൊക്കെ വണ്ടി.
മാസ്ക്, കയ്യുറ, ഒരു കൂളിംഗ് ഗ്ലാസ്.
മക്കളെ, ഇന്നത്തെ സ്റ്റോറി. ഇപ്പോൾ കൊണ്ടമാന ആളുകളുണ്ട് കേട്ടോ, കണ്ട. ഇത് നമ്മളെ ക്ലീനക്കോട് KT പാറ. ഈ ജനങ്ങളൊക്കെ വന്നു കണ്ട് ഒരു ഇത് കാണാനാണ്. ഇതാണ് ഇന്നത്തെ സ്റ്റോറി. അപ്പോൾ അടുത്ത ദിവസം അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ. Crazy Kunju.